അതിന്റെ
ആ, ലോക്സഭ ആരംഭിക്കാൻ പോവുകയാണ്. സ്പീക്കർ ആ, ഇരിപ്പിടത്തിലേക്ക് എത്തിയിരിക്കുന്നു.
प्रश्नकाल. Question number one zero one, Shri Dushyant Singh ji.
One zero one, sir.
തുടക്കത്തിൽ തന്നെ ബഹളമാണ് കേൾക്കുന്നത്.
Sir, I would like to ask the Honorable Minister, while Swachhta Green Leaf Rating initiative is welcome steps towards encouraging hygiene and sustainability in tourism sector, may I ask the Honorable Minister whether the government is intends to establish a comprehensive tourism sustainability index similar to the Niti Aayog S D G index to track parameters such as employment generation, carbon footprints, reduction of sanitation and adherence across states. Furthermore, will the minister consider offering fiscal and regulatory incentives for wider adoption of the S G L R standard in the sector? Lastly, I would <coughs> to ask the minister, is there any dashboard which the government is intends to put out which will help travelers to make their decision to stay at the places?
Lok Sabha ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ ആ, പ്രതിഷേധമാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതായത് പ്രത്യേകിച്ചും ആ, ബിഹാറുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രതിഷേധ സ്വരമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ആ, ലോക്സഭയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്.
பற்றி நிற்பேன் என்றும், நான் இப்போது ஏற்கவிருக்கும் கடமையினை நேர்மையாக நிறைவேற்றுவேன் என்றும் கடவுளின் பெயரால் ஆணையிட்டு கூறுகிறேன்.
രാജ്യസഭയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി.
उन्होंने जो प्रश्न आज सदन के पटल पर रखा है, मैं माननीय सदस्य का ऐसे महत्वपूर्ण प्रश्न के लिए आभार और अभिनंदन करता हूं।
അർജുൻ ആ, വിവരങ്ങളുമായിട്ടുണ്ട്. അർജുൻ, ആ, എപ്പോഴാണ് ചർച്ച ആരംഭിക്കുക?
माननीय सभापति महोदय,
ഈ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച അത് പന്ത്രണ്ട് മണിയോടെയായിരിക്കും ആരംഭിക്കുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ലോക്സഭയിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം.
माननीय प्रधानमंत्री जी ने
അതിനു മുമ്പ് ഇപ്പോൾ ചോദ്യോത്തര വേളയാണ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ചോദ്യോത്തര വേളയിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുന്നുണ്ട്. ആ പ്രതിഷേധം പക്ഷേ ബീഹാറിന്റെ കാര്യത്തിലാണ്. ബിഹാറിലെ വോട്ടർ പട്ടിക പുതുക്കലും അതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ആരോപിക്കുന്ന കാര്യങ്ങൾ പ്രതിപക്ഷം ഒന്നടങ്കം തന്നെ കഴിഞ്ഞ ഒരാഴ്ചയിൽ പ്രതി ഈ ലോക്സഭയിലും രാജ്യസഭയിലും പാർലമെന്റിൽ ഒന്നടങ്കം കാണുന്നത് ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന എസ് ഐ ആർ, ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കൽ, അതിലായിരുന്നു ഏറ്റവും കൂടുതൽ പ്രതിഷേധം നടന്നതും അതിലൊരു പ്രത്യേക ചർച്ച വേണമെന്നുള്ള കാര്യം ആവശ്യപ്പെടുന്നതും.
उसी अनुक्रम में मिनिस्ट्री ऑफ जल शक्ति के सैनिटेशन डिपार्टमेंट में जब मैं उस मंत्रालय में काम कर रहा था, हमने ये इनिशिएटिव लिया था कि टूरिज्म सेक्टर में भी उसको और अधिक सस्टेनेबल बनाने के लिए हमने ग्रीन लीफ रेटिंग की ऐसी व्यवस्था की थी ताकि ऐसे टूरिज्म सेक्टर की ऐसी प्रॉपर्टीज, ऐसे होटेलियर्स जो अधिकतम सस्टेनेबल प्रैक्टिसेस को अडेप्ट करते हैं, उनको हम जिस तरह से होटल्स का कैटेगराइजेशन एक स्टार, एक सितारा, दो सितारा, तीन, चार, पांच सितारा में होता है, इसी तरह से सस्टेनेबिलिटी
ഇപ്പോൾ ഈ ചോദ്യോത്തര വേള ആരംഭിച്ച ആരംഭിച്ചപ്പോൾ തന്നെ കോൺഗ്രസും ആർ ജെ ഡിയും മറ്റു പ്രധാനപ്പെട്ട പ്രതിഷ ഈ പ്രതിപക്ഷ പാർട്ടികളും പ്രതിഷേധിക്കുന്നത് ഉന്നയിക്കുന്നത് ഈ ബീഹാറിലെ വോട്ടർ പട്ടിക വിഷയം തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഉന്നയിക്കുന്ന കാര്യം. അതിനുശേഷം പന്ത്രണ്ട് മണിയോടുകൂടിയായിരിക്കും എന്തായാലും ഈ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിലേക്ക് തുടക്കം കുറിക്കുക. അതിനെന്തായാലും എല്ലാ എം പിമാരും ഉണ്ടാകും. എല്ലാ കോൺഗ്രസ് എം പിമാർക്കും വിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. പതിനാറ് മണിക്കൂറാണ് ചർച്ച. അത് ഇന്നും നാളെയും മറ്റന്നാളുമായിട്ടായിരിക്കും പുരോഗമിക്കുക. ലോക്സഭയിൽ നാളെ രാജ്യസഭയിലും ഈ ചർച്ച ആരംഭിക്കും. അതിനെല്ലാ എം പിമാരും ഉണ്ടാകും. അതിനിടയിൽ ചില പ്രതികരണങ്ങൾ ഇപ്പോൾ കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. കിരൺ റിജിജു പറയുന്നുണ്ട്, കോൺഗ്രസ് പാകിസ്ഥാന്റെ ഭാഷ സംസാരിക്കരുത്, ഈ ചർച്ചയിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള രീതിയിൽ കോൺഗ്രസ് പെരുമാറ്റം ഉണ്ടാകരുത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂരിനെ സംബന്ധിച്ചുള്ള ചർച്ച അത് പ്രതിപക്ഷത്തിന്റെ കൂടി ആവശ്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതിനെന്തായാലും ഈ മറ്റു കാര്യങ്ങൾ, അതായത് Bihar ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്താതെ മറ്റ് പ്രതിഷേധങ്ങളിലേക്ക് പോകാതെ ഒരു ക്രിയാത്മകമായിട്ടുള്ള ചർച്ചയിലേക്ക് തന്നെ വഴിവെക്കുമെന്നുള്ളതാണ്. അത് പക്ഷേ പന്ത്രണ്ട് മണിയോടായിരിക്കും ആരംഭിക്കുക. അതിന് മുൻപുള്ള ചോദ്യോത്തര വേളയിലാണ് ഇപ്പോൾ Bihar ഉമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതും അതിലും ഒരു പ്രത്യേക ചർച്ച വേണമെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.
തരൂർ കേന്ദ്രത്തിന് വേണ്ടി സംസാരിക്കും എന്ന ഒരു സൂചന കൂടി വരുന്നുണ്ട്. ശശി തരൂരിനെ കേന്ദ്രം സംസാരിക്കാനുള്ളവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയേക്കും എന്ന ഒരു സൂചന. നേരത്തെ ഈ വിഷയത്തിൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് തരൂർ കോൺഗ്രസിനെ അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു ഒരു സാധ്യത. അർജുൻ, അതിലെന്തെങ്കിലും ഒരു സ്ഥിരീകരണമുണ്ടോ? നിലവിൽ തന്നെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടത്തിയ നയതന്ത്ര ചർച്ചകൾ, വിദേശ സന്ദർശനങ്ങൾ, ഒപ്പം തന്നെ കോൺഗ്രസിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്ന അഭിപ്രായ പ്രകടനങ്ങൾ, ഇതൊക്കെ ശശി തരൂരിന്റെ ഭാഗത്തുനിന്നുണ്ടായതാണ്. അപ്പോൾ കോൺഗ്രസിന്റെ പട്ടികയിലില്ല, സർക്കാരിന് വേണ്ടി തരൂർ സംസാരിക്കുന്ന ഒരു ഘട്ടമുണ്ടായാൽ അത് വലിയ രാഷ്ട്രീയ പ്രശ്നമായി മാറുമോ?
सस्टेनेबल प्रैक्टिसेस को अडेप्ट करे, इसको लेकर के हमने पर्यावरण मित्र, पर्यटन मित्र, पर्यटन दीदी ऐसी
ഈ വിഷയം ഇതിപ്പോൾ ഔദ്യോഗിക സ്ഥിരീകരണമായി ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ സംസാരിക്കുന്നവരുടെ പട്ടികയിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അത് നടത്തുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, അദ്ദേഹം ഈ സർവകക്ഷി സംഘത്തിന്റെ വിദേശത്തേക്ക് പോയ ആ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ളത് മാത്രമല്ല, അതിൽ അമേരിക്ക സന്ദർശിച്ച സംഘത്തിന്റെ തലവൻ കൂടിയായിരുന്നു. അവിടെ അദ്ദേഹം നടത്തിയിട്ടുള്ള ചർച്ചകൾ ഏത് തരത്തിലാണെന്നുള്ള കാര്യം കൂടി ലോകത്തിനും രാജ്യത്തിനും മുന്നിലുണ്ട്. അതുകൂടാതെ തന്നെ അദ്ദേഹം വിദേശകാര്യങ്ങൾക്കുള്ള പാർലമെന്ററി ഈ കമ്മിറ്റിയുടെ സമിതിയുടെ ചെയർപേഴ്സൺ കൂടിയാണ്. ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ചാണ് കേന്ദ്രം സംസാരിക്കാനുള്ളവരുടെ പട്ടികയിൽ ശശി തരൂരിനെ ശശി തരൂരിനെ കൂടി ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലെന്തായാലും ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ അദ്ദേഹം ഈ വിഷയത്തിൽ സംസാരിക്കാനില്ല എന്നുള്ളത് കോൺഗ്രസിനെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ളത് കോൺഗ്രസിനെ അറിയിച്ചിരിക്കുന്നു. ഇന്നലെയും കോൺഗ്രസിൽ നിന്ന് വന്ന ഈ വാർത്തകൾ അനുസരിച്ച് അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ പാർട്ടിക്ക് വേണ്ടി പാർട്ടിയുടെ നിലപാട് സഭയിൽ ഉയർത്തുന്നവരെ ഈ സംസാരിക്കുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നു എന്നുള്ള കാര്യമായിരുന്നു പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിച്ചത്. അതുകൊണ്ട് അവിടെ ശശി തരൂരിനെ ഉൾപ്പെടുത്താതെ മറിച്ച് കെ സി വേണുഗോപാൽ, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയിട്ടുള്ള നേതാക്കളായിരുന്നു കോൺഗ്രസിന്റെ പട്ടികയിലുള്ളത്. ശശി തരൂരിനെ ഉൾപ്പെടുത്താത്ത കാരണം ഇത് തന്നെയായിരുന്നു. മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ താല്പര്യമില്ല ഈ വിഷയത്തിൽ സംസാരിക്കാമെന്ന് കോൺഗ്രസിനോട് അറിയിച്ചിരുന്നു. പക്ഷേ മറ്റൊരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ഈ പാർലമെന്ററി സമിതിയുടെ ചെയർപേഴ്സൺ ആണെന്നുള്ള ഒരു ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ വിദേശ പ്രതിനിധി സംഘത്തിന്റെ സംഘങ്ങളിൽ ഒരു സംഘത്തിന്റെ തലവൻ കൂടിയായിരുന്നു അദ്ദേഹം. ആ കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് കേന്ദ്രം ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം കൂടി ഇപ്പോൾ ആലോചിക്കുന്നത്. അതെന്തായാലും വൈകാതെ തന്നെ അതിനെ സംബന്ധിച്ച് കൂടുതൽ സ്ഥിരീകരണം വരും. ശശി തരൂർ സഭയിൽ സംസാരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം കൂടി വ്യക്തമാകും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.
माननीय सदस्य ने दो अलग अलग प्रश्न किए हैं।
ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, ചർച്ചകൾ അതെന്തായാലും നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
हालांकि दूसरे प्रश्न का मूल प्रश्न से संबंध नहीं है, लेकिन फिर भी मैं माननीय सदस्य की संतुष्टि के लिए उसका प्रत्युत्तर देना चाहता हूँ।
ശരി ശരി നമുക്ക് സഭയിലേക്കൊന്ന് പോകാം. ചോദ്യോത്തര വേള പുരോഗമിക്കുന്നു. പന്ത്രണ്ട് മണിക്കാണ് ഓപ്പറേഷൻ സിന്ദൂറിലെ ചർച്ച ആരംഭിക്കുക. കിരൺ റിജിജു അതിനു മുന്നോടിയായി പറഞ്ഞത് കോൺഗ്രസ് പാകിസ്ഥാന്റെ ഭാഷ സംസാരിക്കരുത് എന്നാണ്.
पहले प्रश्न जो प्रश्न जो उन्होंने पूछा, मुझे लगता है कि मैंने अपने फर्स्ट सप्लीमेंट्री को रिप्लाई करते हुए विस्तार से उस विषय को रखा है कि हमने सस्टेनेबिलिटी को इंसेंटिवाइज करने, सस्टेनेबल प्रैक्टिसेस को अडेप्ट करने, डिमांड और सप्लाई दोनों साइड में, उसके लिए बहुत सारी प्रैक्टिसेस को प्रारंभ किया है।
ആ നിലപാട് പോലും ഒരുപക്ഷെ വലിയ ബഹളത്തിന് ഇടയാക്കാവുന്നത് കൂടിയാണ്. Bihar വോട്ടർ പട്ടിക പരിഷ്കരണ വിഷയം ഉയർത്തി പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഇപ്പോൾ സഭയിൽ കേൾക്കാം.
टूरिज्म मूलतः प्रारंभिक रूप से राज्य का विषय है, राज्य सरकारों ने भी इस पर बहुत सारे इनिशिएटिव लिए हैं।
അതിനിടയിലാണ് ചോദ്യോത്തരവേള പുരോഗമിക്കുന്നത്.
सिक्किम ने अपने यहाँ पर जिस तरह से जीरो प्लास्टिक का आ, की कॉन्सेप्ट के साथ में काम करना शुरू किया है, तो बहुत सारे डेस्टिनेशंस में इस तरह के गुड प्रैक्टिसेस को अडेप्ट करने का प्रभाव दिखाई देता है।
ഇക്കാര്യങ്ങൾ മറ്റു വിഷയങ്ങൾ ഉയർത്തി ചർച്ചയെ തടസ്സപ്പെടുത്തരുത്, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചയെ തടസ്സപ്പെടുത്തരുത് എന്നൊരു അഭ്യർത്ഥന കൂടി കിരൺ റിജിജു നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു. ഇപ്പോൾ നിലവിൽ പക്ഷേ ആ വിഷയം ഉയർത്തിയുള്ള പ്രതിഷേധം കേൾക്കാം. പന്ത്രണ്ട് മണിക്കാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ലോക്സഭയിൽ പതിനാറ് മണിക്കൂർ നീളുന്ന ചർച്ച ആരംഭിക്കുക.
अभी हाल ही में माननीय प्रधानमंत्री जी के नेतृत्व में उत्तर प्रदेश में जो प्रयागराज का कुंभ आयोजित हुआ, छियासठ करोड़ लोग वहां गए, लेकिन मैं जिम्मेदारी के साथ में कह सकता हूं पक्ष विपक्ष के सभी माननीय सांसदों ने वहां पर जो है कुंभ में स्नान किया होगा, लेकिन कुंभ में जीरो प्लास्टिक उपयोग किया गया और प्लास्टिक वेस्ट वहां कलेक्ट नहीं हुआ।
ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുക പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആയിരിക്കും.
अगर हम सब लोग मिलकर के प्रयास करते हैं, निश्चित रूप से उसका परिणाम आता है। दूसरा, माननीय सदस्य ने एम्प्लॉयमेंट को लेकर के बात किया कि आने वाले समय में जो है स्किल्ड वर्कफोर्स की आवश्यकता पड़ेगी। जिस तरह से माननीय प्रधानमंत्री जी के नेतृत्व में अर्थव्यवस्था आगे बढ़ रही और देश के तीस करोड़ लोग गरीबी की रेखा के बाहर माननीय प्रधानमंत्री जी के द्वारा प्रारंभ की गई योजनाओं के कारण से निकल,
അർജുൻ തുടരുന്നുണ്ട്. അർജുൻ, പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നിലയ്ക്കുന്നില്ല. ചോദ്യോത്തരവേള ഇങ്ങനെ നടക്കുന്നു, പക്ഷേ ബഹളമാണ്.
टूरिज्म जो है डोमेस्टिक टूरिज्म बहुत तेजी के साथ में बढ़ा है और हमारे इकोनॉमी की ग्रोथ के साथ में और अधिक विस्तार इसमें होगा।
എന്ത് വിഷയത്തിലാണ് ഇപ്പോൾ സംസാരം നടക്കുന്നത്?
उसको लेकर के सारी दुनिया
ദിവിഷ, പ്ലക്കാർഡുകൾ അടക്കം ഉയർത്തിക്കൊണ്ട് സ്റ്റോപ്പ് എസ് ഐ ആർ എന്നുള്ള പ്ലക്കാർഡുകൾ അടക്കം ഉയർത്തിക്കൊണ്ടാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന ബിഹാറിന്റെ Bihar തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടിക പുതുക്കൽ, അതിനെതിരെ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പ്രതിഷേധം കോൺഗ്രസും ആർ ജെ ഡിയും മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കൂടി ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണെങ്കിൽ അതിൽ തന്നെ മറ്റൊരു പ്രത്യേക ചർച്ച പാർലമെന്റിനകത്ത് വേണമെന്നുള്ള കാര്യം ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, നിരന്തരം കഴിഞ്ഞ അഞ്ച് ദിവസവും ഈ പാർലമെന്റ് ഉണ്ടായിരുന്ന കഴിഞ്ഞ അഞ്ച് ദിവസവും ഇരു സഭകളിലും ഈ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് വന്നതാണ് ഈ Bihar വോട്ടർ പട്ടിക പുതുക്കലിന്റെ കാര്യത്തിൽ. അതിൽ തന്നെ എല്ലാം തന്നെ പ്രത്യേക ചർച്ച വേണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ എല്ലാം കേന്ദ്രം തള്ളുകയായിരുന്നു ചെയ്തത്. ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് അത് പിൻവലിക്കണം, അത് റദ്ദാക്കണം എന്നുള്ള ആവശ്യം കൂടിയാണ് ഇപ്പോൾ ഈ കോൺഗ്രസും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളും ഉന്നയിക്കുന്നത്. അത് വലിയ തോതിൽ വോട്ടർമാരുടെ അവകാശത്തെ, വോട്ട് ചെയ്യാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്നു, പല അവകാശങ്ങളിലേക്കും കടന്നു കയറുന്നു എന്നുള്ള തരത്തിലേക്കാണ് നിലവിൽ ഈ പ്രതിഷേധങ്ങളെല്ലാം തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ആർ ജെ ഡി തലവൻ നേരത്തെ തേജസ്വി യാദവിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ആഴ്ച ഒരു പ്രതികരണം കൂടിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ എസ് ഐ ആറുമായി മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാരും തിരഞ്ഞെടുപ്പ് കമ്മീഷനും എങ്കിൽ പ്രതിപക്ഷം ഒന്നടങ്കം ഈ Bihar തിരഞ്ഞെടുപ്പിനെ അടക്കം ബഹിഷ്കരിക്കുന്ന ഒരു ആ
ശരിയാണ്, അങ്ങനെ ഒരു അപൂർവമായ ഒരു ആ, സാഹചര്യം കൂടി ഉടലെടുക്കുന്നുണ്ട് ബിഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം.
जब भारत की अर्थव्यवस्था माननीय प्रधानमंत्री जी के नेतृत्व में दो हज़ार सैंतालीस तक जो अपेक्षित है।
അത് പക്ഷേ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് വലിയ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നു. അതാണ് ഇപ്പോൾ ലോക്സഭയിൽ നിന്ന് കേൾക്കുന്നത്. പന്ത്രണ്ട് മണിക്കാണ് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ച ലോക്സഭയിൽ ആരംഭിക്കുക.